വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിന്റെ ഇടനാഴികളിലൂടെ തെന്നിയും വീണും ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ നമ്മൾ അറിയാതെ തന്നെ പല വസ്തുക്കളും വ്യക്തികളും സ്വഭാവങ്ങളും ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ കൂടിച്ചേരും. എല്ലാം ദൈവം അനുവദിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അനുവദിക്കാതെ, തമ്പുരാന്റെ ഇഷ്ടമില്ലാതെ നമ്മുടെ താല്പര്യങ്ങൾ കൊണ്ടും നമ്മുടെ ഇഷ്ടങ്ങൾ കൊണ്ടും മാത്രവും നമ്മുടെ കൂടെ ചേരുന്നവയും ഉണ്ടാവാം. ജോഷുവായുടെ പുസ്തകത്തില് ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഈ നാട്ടുകാരെ മുഴുവനും നിങ്ങളുടെ കാൽച്ചുവട്ടിലാകുമെന്ന് ദൈവം കൊടുത്ത, ദൈവപിതാവ് കൊടുത്ത ഉറപ്പിന്റെ പേരിലാണ് ഓരോ നഗരങ്ങളും അവർ കീഴടക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ വിജയത്തിന്റെ ഉത്തുംഗ കോടിയിലിരുന്ന ഒരു സമയത്താണ് ഏറ്റവും ചെറിയ നഗരമായ ആയി പട്ടണത്തെ അവർ ആക്രമിക്കുകയും അതില് അവർ പരാജയപ്പെടുകയും ചെയ്തത്. എന്തുകൊണ്ടെന്നുള്ള ഉത്തരത്തിന് അത്രയും പേരിൽ ഒരുവൻ മാത്രം അവിടുന്ന് കൊള്ള വസ്തുക്കളെടുത്ത് ശേഖരിച്ച് ഒളിച്ചു വെച്ചു എന്നുള്ളതാണ്. ആ പട്ടണത്തിൽ നിന്ന് ഒന്നും എടുക്കരുത് എന്ന് ദൈവം പറഞ്ഞെങ്കിൽ അതിനൊരു കാരണം കാണും എന്ന് വിശ്വസിക്കാൻ ആ മനുഷ്യന് കഴിയാതെ പോയതാണ് ആ സമൂഹത്തിന് തന്നെ ഒരു തോൽവിക്ക് കാരണമായി കൊടുത്തത്. നമ്മുടെ ജീവിതത്തില് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല പാട്ടിനങ്ങ് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് മകളുടെ വിവാഹത്തിനോ മകന്റെ ജോലിക്കോ ഒക്കെ ഒരു കാലതാമസം വരുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ എന്ന് ചോദിക്കാൻ തുടങ്ങും. ആ ഒരു കാലതാമസത്തിനും കാത്തിരിപ്പിനും തയ്യാറാകാതെ ചിലപ്പോൾ എടുത്തു ചാടി മറ്റെന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളിലേക്ക് കടന്നു പോകുവാനും ഇടയുണ്ട്. ഇത്തരം എടുത്തുചാട്ടങ്ങളാണ് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി ദുരിതങ്ങളിലേക്ക് നയിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, സ്വന്തം ജീവൻ പോലും ബലി കൊടുത്ത് കുരിശിൽ മരണപ്പെട്ട് കല്ലറയ്ക്കുള്ളിൽ 3 ദിവസം അടങ്ങിയിരുന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ദൈവം നമ്മളെ വീണ്ടും സഹനത്തിന് വിട്ടുകൊടുക്കും. താൻ അനുഭവിച്ച അതേ കഷ്ടനഷ്ടങ്ങള് എനിക്ക് പ്രിയപ്പെട്ടവരും അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കുമെന്ന് കരുതുന്നത് എത്ര ബാലിശമാണ്.
ഞാനോ അനുഭവിച്ചു, എൻ്റെ മക്കളെങ്കിലും സുഖമായിട്ടിരിക്കട്ടെ എന്ന് സാധാരണ മനുഷ്യരായ നമ്മൾ പറയുമ്പോൾ നാം തമ്പുരാന്റെ ഹൃദയത്തിൽ നിന്ന് ജനിച്ച മക്കള് ദുരിതമനുഭവിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുമോ? നമ്മുടെ കണ്ണീര് കണ്ട് സന്തോഷിക്കുന്നവനാണ് ദൈവമെന്ന് കരുതുന്നത് എത്ര പൊട്ടത്തരമാണെന്ന് ഓർത്തു നോക്കിക്കേ. നമ്മുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നമ്മുടെ തന്നെ സൃഷ്ടിയാണ്. അത് മെയിനായിട്ടും ആയി പട്ടണം ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരുവൻ എടുത്തു വെച്ച ആ കൊള്ള മുതൽ പോലെ നമ്മുടെ തലയ്ക്കുള്ളിൽ നമ്മൾ എടുത്തു വെക്കുന്ന ചിന്തകൾ തന്നെയാണ് നമ്മളെ നരക ജീവിതത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ ചിന്തകൾ പരിശുദ്ധമാകുമ്പോൾ, നമ്മുടെ ചിന്തകൾ അന്നന്നത്തേത് മാത്രമാകുമ്പോൾ, Over thinking എന്ന രോഗം നമുക്കില്ലാതാകുമ്പോൾ സമാധാനത്തിന്റെ പ്രഭാതങ്ങൾ ആസ്വദിക്കുവാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ദൈവത്തിന്റെ കരുതലിൽ മാത്രം ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് കടന്നുപോയി. ഓരോ സാഹചര്യത്തിലും ദൈവത്തെ അനുഭവങ്ങളിലൂടെ തിരിച്ചറിയാനുള്ള വഴികള് അവിടുന്ന് തുറന്നു കൊടുത്തുകൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലും വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞതിന് ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് ഇന്ന് മനസ്സിനെ ഭാരപ്പെടുത്തുന്നതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചുകൊണ്ട് സമാധാനത്തോടെ ഇന്നത്തെ ദിവസമായിരിക്കുവാൻ അവിടുത്തോട് നമുക്ക് അനുഗ്രഹം പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.